Hi friends, Maijo FK. ഇന്ന് മോമോസ്. അപ്പോൾ മോമോസ് ഉണ്ടാക്കി, സംഭവം കൊള്ളാം, ടേസ്റ്റായിരുന്നു. മോമോസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ കുറച്ച് മൈദമാവ് എടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഒരു മുട്ട അതിൽ പൊട്ടിച്ചൊഴിക്കുക. അതിന് ശേഷം അത് നല്ലോണം കുഴച്ച് യോജിപ്പിച്ചെടുക്കണം. വെള്ളമൊക്കെ ഒഴിച്ച് ഇതുപോലെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫില്ല് ചെയ്യാനായിട്ട് നഗറ്റ്സ് മേടിച്ചിട്ടുണ്ട്, ചിക്കൻ നഗറ്റ്സ്. അത് ഞാൻ കുറച്ചെടുത്തിട്ട് ഒന്ന് വറുത്തെടുത്ത് ഫ്രൈ പാനിൽ വെച്ച് അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അടപ്പ് ഞാൻ നേരത്തെ കത്തിച്ച് അതിലേക്ക് നഗറ്റ്സ് നിരത്തി. നഗറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുക്കണം. നഗറ്റ്സ് വറുത്തെടുത്തിട്ട് അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം ഈ സാധനം വറുത്തിട്ട്. എന്നാലേ നമുക്ക് മോമോസ് അതിനകത്ത് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. ഫില്ല് ചെയ്യാനായിട്ടുള്ള മോമോസാണ് ഞാൻ മേടിച്ചത്. ഫില്ല് ചെയ്യാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, വേറെ സ്പെഷ്യൽ മസാലയൊന്നുമില്ല, സ്പെഷ്യൽ ഐറ്റം. ഇതേപോലെ നല്ലോണം നല്ലോണം മൊരിയിച്ചെടുത്താൽ കുഴപ്പമൊന്നുമില്ല, കരിയാണ്ട് ശ്രദ്ധിച്ചാൽ മതി. ഇതേപോലെ മിക്സിയിലേക്ക് ഇടുക, നല്ലോണം അടിച്ചെടുത്ത് മാറ്റി വെക്കുക. അങ്ങനെ മൈദ കുഴച്ച് വെച്ചേക്കുന്ന റെഡി ആയിട്ടുണ്ട്. മൈദ ഒരു ഇത്തിരി പുളിക്കണമെന്നുണ്ടെങ്കിൽ സ്മൂത്ത് കൂടും, സോഫ്റ്റ്നെസ് കൂടും. കുറച്ച് നേരം ഒരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ സോഫ്റ്റായിട്ട് കിട്ടും. പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായി പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ഇതേപോലെ പരത്തിയിട്ട് ഇതിലേക്ക് ഒരു ഇത്തിരി നഗറ്റ്സ് വെച്ച് കൊടുക്കുക. വേറെ മസാലയൊന്നുമില്ല, നഗറ്റ്സ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. മുണ്ടിൻ്റെ കര മടക്കണ പോലെ ഇതേപോലെ ഇങ്ങനെ മടക്കി മടക്കി എടുക്കുക. ഇതേപോലെ മടക്കിയെടുക്കുക. മടക്കിയെടുത്തിട്ട് അവൻ്റെ കഴുത്തിൽ പിടിച്ചിട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങോട്ട് കറക്കണം. കറക്കി കഴിയുമ്പോഴേക്കും ഈ സാധനം ജോയിൻ്റ് ആവും. ജോയിൻ്റ് ആയി കഴിയുമ്പോഴേക്കും പിന്നെ പൊട്ടിപ്പോകല, ലീക്കാകല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ അരികെ നല്ലോണം ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ മോമോസിൻ്റെ ഒരു ഭാഗം ശരിയായി. അപ്പോൾ ഇത് നമ്മുടെ മോമോസ് ഇഡ്ഡലി പാത്രത്തിലേക്ക് നിരത്തുക. ഇഡ്ഡലി പാത്രത്തിലേക്ക് നിരത്തണം. ഞാൻ ഇഡ്ഡലി പാത്രം അടപ്പത്ത് കയറ്റി.
ഇഡ്ഡലി പാത്രത്തിലേക്ക് മോമോസ് ഇറക്കി വെച്ചു. ഇഡ്ഡലി പാത്രം മൂടി. ഒരു സെറ്റും കൂടെ ഞാൻ പരത്തണാണ്. ഇത് വേറൊരു മോഡൽ. മറ്റേത് ബോള് പോലത്തായിരുന്നു, ഇത് കക്ക മോഡൽ, കക്ക. ഇതേപോലെ തന്നെ സ്റ്റഫ് ചെയ്യുക. മടക്ക, ഫോർക്ക് എടുക്കുക. ഫോർക്ക് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കണം ആദ്യം. ഫോർക്ക് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ സംഭവം ലോക്കാവും, പൊട്ടിപ്പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ലോക്കാകാൻ വേണ്ടിയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആവും. വീണ്ടും ഇഡലി പാത്രത്തിലേക്ക് ആദ്യത്തെ സെറ്റ് റെഡിയായി. ആദ്യം വെച്ച സെറ്റാണിത്. അത് മോമോസ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി ഇത്തിരി സോസ് മേടിച്ച്. സംഭവം കൊള്ളാം, ടേസ്റ്റാണ്.